നമസ്കാരം. വീണ വിജയന് കുരുക്ക് മുറുകുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എവിടെയാണ്? ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ AKG സെന്ററിലോ? SFIO ഇപ്പോൾ തിരയുകയാണ് ചോദ്യം ചെയ്യാൻ. വീണ മുങ്ങിയോ? മാസപ്പടി കേസിൽ ഇപ്പോൾ വൻ twist.
Please subscribe our channel.
ഇനി കർണാടക ഹൈക്കോടതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. എക്സാലോജിക്കിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്തുന്നതറിഞ്ഞ് നിർണായക നീക്കവുമായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് SFIOയുടെ അന്വേഷണത്തിനെതിരെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്. KSIDCയിലെ അന്വേഷണം പൂർത്തിയായതോടെ അടുത്തതായിട്ട് അന്വേഷണം വീണ വിജയനിലേക്കാണ് എത്തുക എന്നത് ഉറപ്പാണ്. ഇതോടെയാണ് വീണ അന്വേഷണം തടയുവാനായിട്ട് ഇപ്പോൾ പുതിയ വഴി തേടിയിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ ഇപ്പോൾ വിലയിരുത്തുകയാണ്. KSIDCയിലും അതുപോലെ തന്നെ CMRLിൽ നിന്ന് ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ KSIDCയിൽ നിന്നും കാര്യമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്നാൽ CMRL നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും അതുപോലെ തന്നെ CMRലും തമ്മിലെ ഇടപാടിലെ ദുരൂഹത കൂട്ടുന്നു എന്നാണ് സൂചനകൾ. കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ SFIO ഡയറക്ടറുമാണ് ഹർജിയിലെ എതിർകക്ഷികൾ. മനു പ്രഭാകർ കുൽക്കർണി എന്ന അഭിഭാഷകൻ മുഖേനയാണ് ഹർജി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ KSIDC ഹർജിയുമായിട്ട് രംഗത്ത് വന്നെങ്കിലും തിരിച്ചടിയേറ്റിരുന്നു. എന്തെങ്കിലും ഒളിക്കാനുണ്ടോ എന്നായിരുന്നു കോടതി ചോദിച്ചത്. ഇതോടെയാണ് എക്സാലോജിക്ക് നേരിട്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് സാധ്യത. ഈ നോട്ടീസ് നൽകാനാണ് വീണ വിജയൻ എവിടെയാണുള്ളതെന്ന് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത്. SFIO അന്വേഷണം തന്നിലേക്ക് എത്തുന്നു എന്ന് വ്യക്തമായതോടെയാണ് വീണ ഇപ്പോൾ പ്രതിരോധ തന്ത്രം ഒരുക്കിയതെന്നും ശ്രദ്ധേയമാണ്. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. വീണ വിജയനെ ചോദ്യം ചെയ്യാനിരിക്കെയാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. സേവനം നൽകാതെ CMRൽ നിന്നും പണം വാങ്ങിയെന്ന ആരോപണത്തിൽ SFIO വീണ വിജയനെ ചോദ്യം ചെയ്യുമെന്ന സൂചനകൾക്കിടെയാണ് ഹർജിയുമായിട്ടിപ്പോൾ ഹൈക്കോടതിയിലേക്ക്, കർണാടക ഹൈക്കോടതിയിലേക്ക് ഓടിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഹർജി ഫയൽ ചെയ്തതെന്നാണ് വിവരം. SFIO അന്വേഷണത്തിനെതിരെ KSIDC Kerala ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ സ്റ്റേ ആവശ്യം കോടതി അനുവദിച്ചില്ല. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KSIDCക്ക് എന്താണ് ഒളിച്ചു വയ്ക്കാനുള്ളതെന്നാണ് കോടതി ചോദിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വിവിധ ഇടങ്ങളിൽ പരിശോധന നടത്തി വിവരങ്ങൾ തേടുകയാണ് ഇപ്പോൾ SFIO സംഘം. എക്സാലോജിക്കിനെതിരെ കുരുക്കുമുറുകുന്ന ഘട്ടത്തിലാണ് അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം KSIDC ആസ്ഥാനത്ത് SFIO സംഘം നടത്തിയ പരിശോധനയിൽ നിരവധി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. മാസപ്പടി വിവാദത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായിട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് രംഗത്ത് വരുമെന്നാണ് വിലയിരുത്തുന്നത്. CMRലുമായിട്ട് ബന്ധപ്പെട്ട ചട്ടവിരുദ്ധമായിട്ടുള്ള ഇടപാടുകൾ നടന്നതിൻ്റെ തെളിവുകൾ SFIOയ്ക്ക് ലഭിച്ചതായിട്ടാണ് വിവരം.
രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് പ്രധാനമായിട്ടും അന്വേഷണ സംഘം പരിശോധിച്ചത്. വിവിധ വ്യക്തികളുമായിട്ടും അതുപോലെ തന്നെ സംഘടനകളുമായിട്ടും നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് പ്രധാനമായിട്ടും പരിശോധിച്ചത്. ഇതിന് പിന്നാലെ വീണ വിജയനെ സംഘം ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. KSIDC ആസ്ഥാനത്ത് SFIO അന്വേഷണ സംഘം ഏത് നിമിഷവും എത്തുമെന്ന് തിരിച്ചറിഞ്ഞ് പരിശോധന ഒഴിവാക്കാൻ സർക്കാരും അതുപോലെ തന്നെ വ്യവസായ മന്ത്രിയുടെ ഓഫീസും നടത്തിയത് അസാധാരണ നീക്കങ്ങൾ തന്നെയായിരുന്നു എന്നാണ് ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ട്. SFIO പരിശോധന തടയുവാനായിട്ട് KSIDC ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും സ്റ്റേ ലഭിച്ചില്ല എന്നത് വലിയ തിരിച്ചടിയായിരുന്നു. ഈ നീക്കം മുൻകൂട്ടി കണ്ട SFIO അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഹർജി എത്തുന്നതിന് മുൻപ് തന്നെ KSIDC ആസ്ഥാനത്ത് ഇന്നലെ പരിശോധന നടത്തുകയായിരുന്നു. Corporate law service senior officer M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള SFIO അന്വേഷണ സംഘം തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള KSIDC ആസ്ഥാനത്ത് ഫെബ്രുവരി 8-നും 9-നും പരിശോധന നടത്തുമെന്ന നോട്ടീസ് ഇന്നലെ മാനേജിംഗ് ഡയറക്ടർ S ഹരികിഷോറിന് ഇമെയിൽ വഴി നൽകിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് അതുപോലെ തന്നെ ഓഡിറ്റ് വിവരങ്ങൾ 7-ാം തീയതി രാവിലെ 10:30 മുൻപായിട്ട് ഇമെയിലായി നൽകണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ഈ വിവരം ഹരികിഷോർ കോർപ്പറേഷൻ ചെയർമാനും അതുപോലെ തന്നെ മുൻ ചീഫ് സെക്രട്ടറിയുമായിട്ടുള്ള പോൾ ആന്റണിയെയും വ്യവസായ മന്ത്രി P രാജീവിനെയും അതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും വൈകിട്ട് തന്നെ അറിയിച്ചു. തുടർന്ന് കേസുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാനുള്ള നടപടികൾ ശരവേഗത്തിലാണ് KSIDC പൂർത്തിയാക്കിയത്. CMRൽ നിന്നും ആദായനികുതി വകുപ്പിൽ നിന്നും രേഖകൾ ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. 1,72,00,000 രൂപയാണ് വീണയുടെ കമ്പനി CMRൽ നിന്നും കൈപ്പറ്റിയത്. സേവനം നൽകാതെ പണം കൈപ്പറ്റിയത് അഴിമതിയായിട്ട് വിലയിരുത്തുകയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ. എക്സാലോജിക് സൊല്യൂഷൻസിൻ്റെ ആസ്ഥാനം ബംഗളൂരുവിലാണ്. അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് വീണയോട് നേരിട്ട് ഹാജരാകാനോ രേഖകൾ സമർപ്പിക്കാനോ SFIO നിർദ്ദേശം നൽകുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. അതേസമയം വീണ വിജയൻ കുറ്റവാളിയെന്ന് സ്വയം സമ്മതിക്കുന്ന ഒരു നീക്കമാണിതെന്നാണ് കേസിലെ പരാതിക്കാരനായിട്ടുള്ള ഷോൺ ജോർജ് പറയുന്നത്. ഹർജി കർണാടക ഹൈക്കോടതി നാളെ പരിഗണിക്കുമെന്നാണ് കരുതുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് ഇപ്പോൾ സൂചന. എക്സാലോജിക്കുമായിട്ട് നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളും സംഘം ചോദിച്ചറിഞ്ഞു. ചട്ടവിരുദ്ധമായിട്ടാണ് പല സാമ്പത്തിക ഇടപാടുകളും നടന്നതെന്നും സെബി ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് പലർക്കും പണം കറൻസിയായിട്ട് നൽകിയെന്നും അന്വേഷണത്തിൽ ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. കമ്പനിയുടെ സാമ്പത്തിക സഹായം സ്വീകരിച്ചവരിൽ നിന്നും അന്വേഷണ സംഘം വിവരശേഖരണം നടത്തുന്നതായിരിക്കും. ഇതുവരെ ലഭിച്ച വിവരങ്ങളും രേഖകളും വിശകലനം ചെയ്ത ശേഷമായിരിക്കും ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കുക. ഈ ഘട്ടത്തിൽ ആദ്യം വീണ വിജയനെ ചോദ്യം ചെയ്യാനാണ് പദ്ധതി. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള അന്വേഷണം അത് നിയമപരമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് നേരിടാനാണ് CPM സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു CPIM ഇതിന് പിന്തുണ അറിയിച്ചിരുന്നത്. ഏതായാലും നാളെ കർണാടക ഹൈക്കോടതിയുടെ തീരുമാനം അല്ലെങ്കിൽ വിധി നിർണായകമായിരിക്കും.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.